ഡൽഹി വീണ്ടും രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ദൃശ്യാവിഷ്കാരമാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഡൽഹിയുടെ ചരിത്ര പശ്ചാത്തലവും കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള നീണ്ട അധികാര തർക്കങ്ങളും ഒരു പുത്തൻ തലത്തിലേക്കാണ് കടക്കുന്നത്. കേന്ദ്രം നിയന്ത്രണം വ്യാപിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സ്വാതന്ത്ര്യത്തിനും നിയമസഭാ പ്രാധാന്യത്തിനും ഇടയിൽ തർക്കങ്ങൾ ആവർത്തിക്കുകയാണ്. 2015-ൽ ആം ആദ്മി അധികാരത്തിലെത്തിയത് മുതൽ ഈ പോരാട്ടം കൂടുതൽ ശക്തമായി. മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ലഫ്റ്റനന്റ് ഗവർണറിനെതിരെ നടത്തിയ സമരങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തിയ ആരോപണങ്ങളും രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ അധ്യായങ്ങൾ സൃഷ്ടിച്ചിരുന്നു. 2020-ൽ ആം ആദ്മി വീണ്ടും അധികാരത്തിലെത്തിയതോടെ മദ്യനയ അഴിമതി കേസുകളും മാർഷൽ നിയമന വിവാദങ്ങളും അധികാര തർക്കങ്ങളുടെ ഭാഗമായി. ഈ പ്രശ്നങ്ങൾ ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്കും കെജ്രിവാളിനുമിടയിൽ തർക്കങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി. മാർഷൽ നിയമനങ്ങളിൽ ഉൾപ്പെടെ വിവാദങ്ങൾ പോലുള്ള വിഷയങ്ങളും കൂടുതൽ ചർച്ചയിലുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും ഈ പശ്ചാത്തലത്തിൽ കൂടുതൽ ഊർജിതമാകുന്നുണ്ട്. ഡൽഹി പൂർണ്ണ സംസ്ഥാനമാകാനുള്ള നീണ്ട പാതയിൽ ഇപ്പോഴും തുടരുകയാണ്. ഇവിടെ ജനാധിപത്യവും അധികാര തർക്കങ്ങളും തമ്മിലുള്ള പാഠം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വഴികാട്ടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടേതായ തീരുമാനം എങ്ങനെ പ്രതിഫലിക്കുമെന്നും കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കത്തിന് സമാധാനം കാണുമോ എന്നും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം മറുപടി നൽകും. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.